സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ പളനിയിലെത്തിയിരിക്കുകയാണ്. പളനി ആണ്ടവന്റെ മുന്നിലാണ്. ഇവിടെ വന്നപ്പോൾ നമ്മളൊരു പളനി അണ്ണനെ കണ്ട്. നമ്മുടെ വിനോദിന് മുട്ടയടിക്കണം. അങ്ങക്ക് റൂം എടുത്ത് തന്നത് അണ്ണനാണ്. അതേപോലെ വിനോദ് ഇപ്പൊ മുട്ടയടിക്കാൻ പോകുന്ന സ്ഥലം കൊണ്ട് കാണിക്കാനായിട്ട് പളനി അണ്ണൻ വരുക. ഐശ്വര്യമായിട്ട് നമ്മുടെ പളനി ആണ്ടവന്റെ മുമ്പിൽ വന്ന് മുട്ടയൊക്കെ അടിച്ച്. സുഹൃത്തുക്കളെ, ഞങ്ങൾ ഞങ്ങളുടെ ചാവരപ്പൂപ്പന്റെ മലയിൽ നിന്ന് പളനി മലയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് ശബരിമലയിൽ പോയാലും പളനി പോയാലും ആദ്യം ഞങ്ങളുടെ ചാവരപ്പൂപ്പനെ കണ്ട് ഞങ്ങളുടെ ആണ്ടെ തിരുമേനിയുടെ നിന്ന് ഞങ്ങൾ അനുഗ്രഹമൊക്കെ മേടിച്ച് ഞാനും വിനോദും കൂടെ പോകാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ.
ഞങ്ങൾ കൊല്ലം ജില്ലയാണ്. അവിടെ ഞങ്ങളുടെ സ്ഥലമായ ഇളമാട് നിന്ന് ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. ഞങ്ങളങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
ഞാനും വിനോദും കൂടെ അങ്ങനെ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ട്രെയിൻ കാത്തിങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾ പളനിയിൽ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
അങ്ങനെ രാത്രി 9:30 മണിയോടുകൂടി അമൃത എക്സ്പ്രസ് എത്തി. ഞങ്ങൾ ട്രെയിനിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. ബുക്ക് ചെയ്ത സീറ്റിൽ ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്. ഇനി കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. പോകുന്ന മനോഹരമായ വഴികളും പ്രകൃതി ഭംഗിയും എല്ലാം നിങ്ങളിലെത്തിക്കും. ഞങ്ങൾ പാലക്കാട് വഴിയായിരുന്നു യാത്ര. പാലക്കാടിൻ്റെ മനോഹരമായ പ്രകൃതി ഭംഗിയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെത്തിയാൽ തമിഴ്നാടിൻ്റെ ഗ്രാമീണ മേഖലകളും കൃഷികളും എല്ലാം കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര, മനസ്സിന് വളരെ കുളിർമ നൽകുന്ന കാഴ്ച. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങൾക്ക് ഈ യാത്രയിൽ കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ യാത്രയിൽ കണ്ട പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഇറങ്ങണമെന്നും അവിടെ ആ വയൽവരമ്പിൽ കൂടി പോയി നടക്കണമെന്നും ആഗ്രഹിച്ച പല സ്ഥലങ്ങളുമുണ്ട്. അത്ര കണ്ണിനും മനസ്സിനും സന്തോഷം നൽകുന്ന പ്രകൃതി ഭംഗിയാണ് അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. നല്ല ഒരു പളനി യാത്ര നല്ല മനോഹരമായ സ്ഥലങ്ങളിലൂടെ ആകുമ്പോൾ വളരെ സന്തോഷം.
ഞങ്ങൾ ഇന്നലെ 9:30 മണിക്ക് കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷനിൽ കയറിയതാണ്. ഇപ്പൊ സമയം 6:30ആയി. ഞങ്ങൾ പളനിയിൽ എത്താറായിരിക്കുകയാണ്. ഞങ്ങൾ ട്രെയിനിലാണ്. നല്ല യാത്രയായിരുന്നു, അടിപൊളിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ പളനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പളനി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. നല്ല തിരക്കാണ്. അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷയിൽ കയറി കൂട്ടിനൊരു ചേട്ടനെയും കിട്ടി. ഞങ്ങൾ പളനിയിലേക്ക്. അവിടെ ചെന്നപ്പോൾ തന്നെ ഐശ്വര്യമായി ഒരു കല്യാണം കാണാൻ കഴിഞ്ഞു.
സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ പളനിയിലെത്തിയിരിക്കുകയാണ്. പളനി ആണ്ടവന്റെ മുന്നിലാണ്. ഇവിടെ വന്നപ്പോൾ നമ്മളൊരു പളനി അണ്ണനെ കണ്ട്. നമ്മുടെ വിനോദിന് മുട്ടയടിക്കണം. അങ്ങനെ റൂം എടുത്ത് തന്നത് അണ്ണനാണ്. അതേപോലെ വിനോദ് ഇപ്പൊ മുട്ടയടിക്കാൻ പോകുന്ന സ്ഥലം കൊണ്ട് കാണിക്കാനായിട്ട് പളനി അണ്ണൻ വരുക. ഐശ്വര്യമായിട്ട് നമ്മുടെ പളനി ആണ്ടവന്റെ മുമ്പിൽ വന്ന് മുട്ടയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
അവിടെ നിന്ന് റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു തട്ടുകടയിൽ കയറി നല്ല ദോശയും വടയും ഒക്കെ കഴിക്കുകയാണ്. സൂപ്പർ. ഇനി ഞങ്ങൾ പളനി ആണ്ടവൻ്റെ സന്നിധിയിലേക്ക് പോകുകയാണ്. പക്ഷേ ഫോൺ കൊണ്ടുപോകാൻ അവിടെ കഴിയില്ല. ഫോൺ അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് വിനോദ്. ഇപ്പോൾ ഫോൺ അവിടെ അലൗഡ് അല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് ക്ഷേത്രം കാണിച്ചു തരാൻ കഴിയും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഞങ്ങൾ ഒരു ഹോട്ടലിലേക്ക് പോയി. ശ്രീകന്ദ റെസ്റ്റോറൻ്റ് എന്നാണ്. നല്ല ഫുഡാണ് ഇവിടെ. പൊന്നിയരി റൈസും അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകളും എല്ലാമുള്ള നല്ല ഭക്ഷണം, നല്ല വൃത്തിയും നല്ല ഭക്ഷണം ലഭിക്കുന്നൊരു ഹോട്ടലാണ്. ആര് അവിടെ പോയാലും തീർച്ചയായും ഈ ഹോട്ടലിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ പളനി ആണ്ടവനെ നല്ലതുപോലെ കണ്ടു പ്രാർത്ഥിച്ചു. തിരക്ക് കുറവായിരുന്നു. തിരിച്ച് മടങ്ങുകയാണ് നാട്ടിലേക്ക്.
അപ്പോൾ തന്നെ പ്രായമായൊരു മാമൻ കുതിരവണ്ടി വേണമെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ കുതിരവണ്ടിയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക്.
ഞാനും വിനോദും കൂടെ കുതിരവണ്ടി കയറിയേക്കുവാണ്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ആട്ടോയിലാണ്. ഇത് തിരിച്ച് ഞങ്ങൾ കുതിരവണ്ടി പോകാന്ന് വിചാരിച്ചു. ഒരേ റേറ്റാ. ആട്ടോയ്ക്ക് 150 തന്നെ റെയിൽവേ സ്റ്റേഷൻ വരെ പളനിന്ന്, കുതിരവണ്ടിക്കും അത് തന്നെ. വിനോദേ, ഈ കുതിരവണ്ടിയിൽ ഇരുന്നപ്പോഴേ ഒരു ഇത് വന്ന്, ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, വെற்றிവേൽ മുരുകൻ ഹരഹരോ ഹരഹര. ഞങ്ങൾ പളനിയിലൊക്കെ പോയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ്.
പളനിയിൽ തന്നെ പോയിട്ട് വന്ന പാലക്കാടുള്ള നല്ല മനസ്സുള്ള കുറേ മനുഷ്യരെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ആ ചേച്ചിമാർ ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം, അവിടുത്തെ ഭക്ഷണം കഴിക്കാൻ തന്നു. ഞങ്ങളത് കഴിച്ചു. അവരുമായി ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. നല്ല സ്നേഹമുള്ള മനുഷ്യരായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ ഞങ്ങൾ പളനി മലയിൽ നിന്ന് തിരിച്ച് ഞങ്ങളുടെ ചാവരപ്പൂപ്പൻ്റെ മലയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും വെറ്റിവേൽ മുരുകനുക്ക് ഹരഹരോ ഹരഹര. എല്ലാവർക്കും നന്ദി.